ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. 1400 വർഷം മുമ്പ് സ്വഹാബത്തിനോട് ആശങ്കയോടുകൂടി നബി തങ്ങൾ ചോദിക്കുകയാണ്, കൈഫ അൻതും ഇദാ തഗാ നിസാഉക്കും, നിങ്ങളിലുള്ള സ്ത്രീകൾ പിഴച്ചു പോകുന്ന ഒരു കാലഘട്ടം എത്തിയാൽ, നിങ്ങളിലുള്ള സ്ത്രീകൾ മുഴുവനും പിഴച്ചു പോകുന്നതായ ഒരു സാഹചര്യം എത്തിപ്പെട്ടാൽ, വഫസഖ ശുബാനുക്കും, നിങ്ങളിലുള്ള യുവാക്കൾ മുഴുവനും തെമ്മാടികളായി പോകുന്ന ഒരു സാഹചര്യം ഈ ലോകത്ത് വന്നാൽ എന്തായിരിക്കും സ്വഹാബ ഈ ലോകത്തിന്റെ അവസ്ഥയെന്ന് നബിയുനാ റസൂലുള്ളാഹി 1400 വർഷം മുമ്പ് സ്വഹാബത്തിനെ മുൻനിർത്തി മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് സ്വഹാബത്ത് ചോദിക്കുമ്പോ ഖാലൂ, സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുകയാണ്, അവകായിനു ദാലിക യാ റസൂലല്ലാഹ്, അവകായിനു ദാലിക യാ ഹബീബല്ലാഹ്, നബിയേ നബിയേ, ഇതൊക്കെ ഈ ലോകത്ത് ഉണ്ടാകുമോ ഹബീബേ? സ്ത്രീകൾ മുഴുവനും പിഴച്ചു പോകുന്ന, യുവാക്കൾ മുഴുവനും തെമ്മാടികളായി റൗഡികളായി മാറുന്നതാകുന്ന ഒരു കാലഘട്ടം കടന്നു വരുമോ? സ്വന്തം മാതാപിതാക്കളെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്നതാകുന്ന ഒരു യുഗമല്ലേ, യുഗമല്ലേ? ഹബീബായ നബി തങ്ങളോട് ആശങ്കപ്പെട്ടുകൊണ്ട് സ്വഹാബത്ത് ചോദിക്കുമ്പോ നബി തങ്ങൾ പറയുകയാണ്, വല്ലദീ നഫ്സീ ബിയദിഹി വഅശദ്ദു മിൻഹു സയകൂൻ, എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ, അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് ഈ മുഹമ്മദ് നിങ്ങളോട് പറയട്ടെ, സഅശദ്ദു മിൻഹു സയകൂൻ, ഇതിനേക്കാൾ വലുത് ഈ ലോകത്തുണ്ടാകും സഹാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വന്തം മാതാവിനെ പോലും കള്ളു കുടിച്ചുകൊണ്ട് കള്ളു കുടിച്ച് അഭിരമിച്ച് മതോന്മത്തനായി തിരിച്ചറിയാതെ കടന്നു വന്ന് കള്ളിന്റെതാകുന്ന കൂസുകൂടുമ്പോ സ്വന്തം മാതാവിനെ പോലും വ്യഭിചരിക്കാൻ കടന്നു പിടിക്കുന്ന യുഗത്തിലേക്ക് ഈ സമുദായത്തിന്റെ മക്കൾ എത്തിപ്പെട്ടില്ലയോ?